രക്തദാന സേനാ രൂപീകരണവും പ്രതിഭാ സംഗമവും മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ആയിരനെല്ലൂർ മേഖലാ കമ്മിറ്റി ആർച്ചൽ, മണലിപ്പച്ച യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് പ്രദേശത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും രക്തദാന സേനാ രൂപീകരണവും സംഘടിപ്പിച്ചത്. C P I M Anchal area secretary D Viswasenan അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആർച്ചലിന് ലഭിച്ചു. നമ്മുടെ സ്പീക്കറാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോഴും ഇതിന്റെ നവീകരണ പ്രവർത്തനം കൂടുതൽ നാടിനെ വളരെ സന്തോഷം നൽകുന്ന നിലയിൽ, നമുക്കൊന്ന് പത്ത് പേർക്ക് ഇരിക്കാനൊരു മാർഗമില്ലാത്തൊരു വാർഡായിരുന്നു, നമ്മുടെ പ്രദേശമായിരുന്നു. ഇപ്പം നമുക്ക് പത്തഞ്ഞൂറ് ആളുകൾക്ക്, പത്തായിരം പേർക്ക് വന്നാലും ഇരിക്കാനും എല്ലാം കഴിയുന്ന നിലയിൽ നവീകരണം നടക്കുന്നു. ആ നിലയ്ക്കെല്ലാം.
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി അജയൻ രക്തദാന സേന രൂപീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃത്യമായി നടക്കാറില്ല. അതോടൊപ്പം തന്നെ കൃത്യമായി റിസൾട്ട് വരാറില്ല. റിസൾട്ട് വന്നാലും ആ റിസൾട്ടെല്ലാം മാറി മറിയുന്ന ഒരു കാലഘട്ടം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കാൻ പറ്റില്ല. ആ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകുവാനും ആ മേഖലയെ കൂടുതൽ മികവാർന്ന നിലയിലേക്ക്, ഒരു കുറവും വരാത്ത നിലയിൽ എല്ലാ സ്കൂളുകളിലും മെച്ചമാർന്ന കെട്ടിടവും മറ്റടിസ്ഥാന സൗകര്യങ്ങളും അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് കൃത്യമായ പാഠപുസ്തകവും യൂണിഫോമും ഉച്ചഭക്ഷണവും ആവശ്യത്തിന് അധ്യാപകരെയും കൃത്യമായ പരീക്ഷയും കൃത്യമായ റിസൾട്ടും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഒമ്പത് വർഷക്കാലത്തിന് മുമ്പ് തിരിച്ച് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്നും മറ്റു സ്കൂളുകളിലേക്ക് പോയിട്ടുള്ള കുട്ടികളുടെ കുടുംബങ്ങളിലടക്കം തിരിച്ച് പൊതുവിദ്യാലയങ്ങളിലേക്ക് വരാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒമ്പത് വർഷക്കാലം കൊണ്ട് ഏതാണ്ട് എട്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പൊതുവിദ്യാലയങ്ങളിലേക്ക് അഡ്മിഷൻ എടുത്തത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന S L C, plus two കഴിഞ്ഞ ആ കുട്ടികൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചവരാണ് ഏറെ. അവിടെ എല്ലാം തന്നെ നല്ല വിദ്യാഭ്യാസം അവിടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് അവരുടെ കുട്ടികളും അവരുടെ രക്ഷകർത്താക്കൾക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വിഷ്ണു ഉദയൻ അധ്യക്ഷനായിരുന്നു. അഭയദേവ് സ്വാഗതം പറഞ്ഞു. L C secretary R Biju, block panchayat president Omana Murali, D Y F I D C member Ramraj, D Y F I area committee secretary Shine Babu, area committee president Abhilash S, L C member Vishnu Ramesh, village secretary Najmal Nasar, village president Dev J T, Adarsh എന്നിവർ ആശംസകൾ നേർന്നു.
പിന്നെ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നാട്ടുകാരെ, ഇതിന്റെ സംഘാടകരെ, അത് എനിക്കൊരു ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷമായിട്ടാണ് തോന്നുന്നത്. അതായത് ഞാനിപ്പോൾ ഈ ജന്മനാട് നൽകുന്ന ആദരം രണ്ടാം തവണയാണ് വാങ്ങിക്കുന്നത്. ആദ്യം ഞാൻ വാങ്ങിച്ചത് നിങ്ങളെ പോലെ പത്താം ക്ലാസ് പാസ് ഔട്ടായ സമയത്ത് ഗുരുമന്ദിരത്തിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഒരു സ്നേഹാദരം വാങ്ങിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ പഠിച്ച് പിന്നെ കുറേ പ്രാരാബ്ദങ്ങളിടയിലും പിന്നെ കുറേ പ്രതിസന്ധികളിടയിലൊക്കെ പഠിച്ച് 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 പി എസ് സിയുടെ ഒരു കൊല്ലം ജില്ലാ റാങ്ക് ലിസ്റ്റിൽ വന്നപ്പോൾ ഞാനത് അഡ്വൈസ് മെമ്മോ വന്നപ്പോൾ തന്നെ ഞാൻ അജയൻ സാറിനെ വിളിച്ച് സന്തോഷം പറഞ്ഞു. അപ്പം തന്നെ അജയൻ സാറ് പറഞ്ഞു, അശ്വതി ഒരു ഫോട്ടോ അങ്ങോട്ട്.
ആരോമൽ ഉദയൻ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാ.